Hi, I am Dr. Shermi Ramees, HOD, Home Care Department, Elister Hospital, Bharanikkavu. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ക്യാൻസർ പ്രിവെൻറ്റിംഗ് വാക്സിനെ കുറിച്ചാണ്. That is very important for female. ഫീമെയിൽസിൽ commonly കാണുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണ്. Secondly, cervical cancer. Cervical ക്യാൻസറിന് കാരണമാകുന്ന ഇമ്പോർട്ടൻറ്റ് വൈറസ് ആണ് human papilloma virus. Human papilloma വൈറസിനെ നമുക്ക് അതിൻ്റെ വാക്സിൻ എടുത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. വെജൈനൽ, വൾവൽ, ഓറോഫാരിഞ്ചിയൽ, ഈനൽ ക്യാൻസേഴ്സിനെ നമുക്ക് ഈ വാക്സിൻ കൊണ്ട് തടയാൻ സാധിക്കും. ഇത് ഫീമെയിൽസിന് മാത്രമല്ല, മെയിൽസിന് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. 9 to 16 ഇയേഴ്സിലാണ് നമ്മളിതിൻ്റെ വാക്സിൻ എടുക്കുന്നത്. അത് രണ്ട് ഡോസായിട്ട് 6 മന്ത് ഗ്യാപ്പിൽ നമുക്ക് എടുക്കാം. 16 ഇയേഴ്സിന് ശേഷം 24 ഇയേഴ്സ് വരെയാണ് നമ്മൾ നെക്സ്റ്റ് പറയുന്നത്. അത് ത്രീ ഡോസസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ആഫ്റ്റർ 25 ഇയേഴ്സ് നമ്മൾ പ്രിഫർ ചെയ്യുന്നില്ല എങ്കിൽ തന്നെയും എടുക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷമൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ വാക്സിനേഷൻ കറക്റ്റായിട്ട് എടുത്ത് നമുക്ക് ഇത്തരം ക്യാൻസേഴ്സിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.